നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിൽ നടന്നൊരു അപകടമാണ് ഏവരെയും അമ്പരപ്പിക്കുന്നത്. അലക്ഷ്യമായി ഒരു വലിയ ടോറസ് പിന്നോട്ടെടുത്ത് പിന്നിലുണ്ടായിരുന്ന ഒരു കാറിനെ ഇടിച്ചു തെറിപ്പിക്കുന്നു. നിരന്തരമായി ഹോൺ മുഴക്കിയും ആളുകൾ ഒച്ചപ്പാടെടുത്തിട്ട് പോലും ആ വാഹനം നിർത്താതെ കാറിലേക്ക് ഇടിച്ചു കയറുകയാണ് ചെയ്തത്. വലിയൊരു അപകടമാണ് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടിരിക്കുന്നത്. ഫാസ്ടാഗിൽ പണമില്ലാത്തതുകൊണ്ട് പാലിയേക്കര ടോൾ പ്ലാസയിൽ ടോറസ് ലോറിക്ക് പിന്നോട്ടെടുക്കേണ്ടി വന്നു. എന്നാൽ പിന്നോട്ടെടുക്കുമ്പോൾ പുലർത്തേണ്ട സാമാന്യ മര്യാദ പോലും കാണിക്കാതെ, പിന്നിലൊരു വാഹനമുണ്ടെന്ന് മനസ്സിലാക്കാതെ അപകടം സൃഷ്ടിക്കുകയായിരുന്നു. അലക്ഷ്യമായ രീതിയിലാണ് ടോറസ് പിന്നോട്ടെടുത്തത്. അതോടെ പിന്നിൽ നിന്ന കാറിലേക്ക് ഇടിച്ചു കയറി. വ്യാഴാഴ്ച വൈകുന്നേരം 5 മണിക്കാണ് ഈ സംഭവമുണ്ടായത്. തൃശ്ശൂർ ഭാഗത്തു നിന്നും എറണാകുളത്തേക്ക് യാത്ര ചെയ്യുകയായിരുന്നു ഈ ലോറി. പാലിയേക്കര ടോൾ പ്ലാസയിലെത്തിയപ്പോൾ ഫാസ്ടാഗിൽ പണമില്ലായിരുന്നു. അങ്ങനെ വാശിയിൽ ലോറി അലക്ഷ്യമായി പിന്നോട്ടെടുക്കുകയായിരുന്നു ഡ്രൈവർ. തൊട്ട് പിന്നിൽ നിന്ന കാറിൽ, കിഡ് എന്ന കാറിൽ ലോറി തട്ടിയിട്ടും ഹോൺ മുഴക്കിയിട്ടും ഡ്രൈവർ വിവരമറിഞ്ഞില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാർ ഡ്രൈവർ നിർത്താതെ ഹോൺ അടിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ടും ലോറി ഡ്രൈവർ ആകട്ടെ വാഹനം അണുവിട നിർത്താനോ ഒന്ന് പതിയെ പോകാനോ ഒന്നും തന്നെ തയ്യാറായിട്ടില്ല. മറ്റ് വാഹനങ്ങളിൽ നിന്നുള്ളവരൊക്കെ ശബ്ദമുയർത്തുന്നത് നമുക്ക് ഈ വീഡിയോ ദൃശ്യത്തിലൂടെ കാണാനായി കഴിയുന്നുണ്ട്. മീറ്ററുകളോളം കാറിനെ വലിച്ചിടിച്ചതിന് ശേഷമാണ് ഈ ലോറി നിന്നത്. സംഭവത്തിൽ കാര്യമായ പരിക്കില്ല എന്നും കാറിന് സാരമായ പരിക്കുണ്ടെന്നും മനസ്സിലാക്കാനായി കഴിയുന്നുണ്ട്. കാർ ഡ്രൈവർ നിലവിൽ പോലീസിൽ പരാതിയും സമർപ്പിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.